നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണ 2 ദിവസം മുമ്പാണ് വിവാഹിതയായത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശാണ് ദിയയുടെ വരൻ. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. വിവാഹത്തിന് മുമ്പ് തന്നെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. വളരെ സുന്ദരിയായിട്ടായിരുന്നു വിവാഹത്തിന് ദിയ എത്തിയത്. വളരെ ലളിതമായ രീതിയിലുള്ള ചടങ്ങുകളായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം അടങ്ങിയ കൊച്ചു ഫംഗ്ഷൻ. ദിയാകൃഷ്ണയുടെ വിവാഹവേഷം തന്നെയാണ് ആരാധകർക്കിടയിൽ ചർച്ചയായത്. നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലായിരുന്നു ദിയ എത്തിയത്. കൂടെ ഭർത്താവ് അശ്വിനും. ദിയയുടെ സഹോദരിമാരെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിപ്പോയി. ഇതിൽ ആരാണ് യഥാർത്ഥ വധു എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി. ദിയ എത്തിയത് നോർത്ത് ഇന്ത്യൻ വെഡ്ഡിംഗ് ലുക്കിലാണെങ്കിൽ സഹോദരിമാർ എത്തിയത് കേരള ട്രഡീഷണൽ ഹിന്ദു വെഡ്ഡിംഗ് ലുക്കിലായിരുന്നു. ദിയാകൃഷ്ണ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് തന്റെ വിവാഹം നടത്തണമെന്ന് ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനെയും അമ്മയെയും ആശ്രയിക്കാതെ സ്വന്തം ഉണ്ടാക്കിയ പണം കൊണ്ടാണ് ദിയ തന്റെ വിവാഹം അതിഗംഭീരമായി ആഘോഷിച്ചു തീർത്തത്. വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ. വളരെ ലളിതമായ രീതിയിലുള്ള ചടങ്ങായിരുന്നു. ഈ വിവാഹം കണ്ട് നിരവധി പേർക്കാണ് ഇൻസ്പിറേഷൻ ആയത്. ദിയാകൃഷ്ണയുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇത് അമ്മ സിന്ധു കൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലാവുന്നത്. വിവാഹശേഷം നവവധൂവരന്മാർക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നതിന്റെ ഒരു നിമിഷമാണ് അമ്മ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി പേരാണ് വീഡിയോക്ക് താഴെ കമന്റുമായി രംഗത്തെത്തിയത്. സാരി നന്നായി കൊള്ളാം, പക്ഷേ അനുജത്തിമാരുടെ അത്ര ഭംഗിയില്ല. സാരിയും മേക്കപ്പും എല്ലാം സൂപ്പറാണ്, പക്ഷേ ഹെയർ സ്റ്റൈൽ ഒന്നും കൂടെ നന്നാക്കാമായിരുന്നു. അവരുടെ വിവാഹം അവരുടെ ഇഷ്ടത്തിന് നടത്തട്ടെ എന്നും ചിലർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ദിയാകൃഷ്ണയെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.